ആദരണീയരായ എൻ്റെ എല്ലാ വിമുക്തഭട സഹോദരങ്ങൾക്കും വീരനാരികൾക്കും അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്കും വിനീത നമസ്കാരം. ഞാൻ Siva മാക്രോ. പല പ്രാവശ്യം പല വീഡിയോകൾ ഇട്ടിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് എത്രത്തോളം നേട്ടമുണ്ടായി എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ എൻ്റെ സഹോദരങ്ങളുടെ മനസ്സിലേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ എന്തെങ്കിലും ഒരു രണ്ട് വാക്കുകൾ കടന്ന് ചെല്ലാൻ പാകത്തിൽ സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് ഞാൻ താങ്കളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുഖ്യ ഭാഗമായ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുകയാണ്. ഇതുവരേക്കും, അതായത് ഈ കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയം വരയ്ക്കും, നമ്മൾ ആരും തന്നെ വന്ന് ഇലക്ഷൻ്റേതായിട്ടുള്ള രീതിയിൽ പോകുന്നു, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് അതിനെ വന്നൊരു വോട്ട് ചെയ്യുന്നു എന്നതിലപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മളതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചിരുന്നില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ള സത്യം. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു നിമിൻ ലിഖിതം, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിഖിതമല്ലാത്ത രീതിയിൽ എഴുതപ്പെടാത്ത ഒരു നിയമം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരുടെ ഇടയിലെ വിമുക്ത ഭടന്മാർക്ക് സ്ഥാനമില്ല, അല്ലെങ്കിൽ വിമുക്ത ഭടന്മാർക്ക് രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല എന്നുള്ള ഒരു ഭാഗം അതൊരു അലിഖിത നിയമം പോലെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഓരോ വീഴ്ചകളിൽ കൂടി അഗാധമായ കുഴിയിലേക്കോ അല്ലെങ്കിൽ ഗർത്തങ്ങളിലേക്കോ നമ്മുടെ വീഴ്ചകളിൽ കൂടി പരിക്കുപറ്റി കിടക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ വേദനയും അതിൻ്റെ കഷ്ടപ്പാടുകളും അതിൻ്റെ വിവേചനത്തിൻ്റെ ഫലങ്ങളും അനുഭവിച്ചറിയുമ്പോൾ നമ്മൾ അറിയാതെയാണേലും ചിന്തിച്ചു പോകും എന്തുകൊണ്ട് എന്നുള്ളത്. കൂടുതൽ വീഴ്ചകൾ ഭയങ്കരമായി നമുക്ക് നേരിടുമ്പോഴും നമ്മൾ അല്പമെങ്കിലും മാറി ചിന്തിക്കാറുണ്ട്. നമ്മൾ PBOR എന്നുള്ള ഒരു വർഗം തന്നെ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പഴയ കാലഘട്ടത്തിലേക്ക് പോകുന്നില്ല എങ്കിലും രണ്ട് വാക്ക് എനിക്ക് അവിടെയും പറയാനുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയപ്പോഴും അവർ നമുക്ക് വേണ്ടിയിട്ട്, അന്ന് കൂലിപ്പട്ടാളമായിരുന്നുവെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടാണ് പോയത്. പക്ഷേ അവർ പോയതിന് ശേഷം കൂലിപ്പട്ടാളക്കാരെക്കാട്ടിലും മോശമായ ഒരവസ്ഥയിലേക്കാണ് ഇന്ത്യയിലെ നമ്മുടെ സ്വന്തം നമ്മുടേതായ നമ്മൾ വളരെ ആദരവോടെ കണ്ടിരുന്ന സൈനിക മേധാവികളും നമ്മുടെ ഓഫീസേഴ്സിൻ്റെ സിംഹഭാഗം ആൾക്കാരും നമ്മളെ ഒരു അകലം ദൂരത്ത് നിർത്തിക്കൊണ്ട് വിവേചനപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എന്നെപ്പോലെയുള്ള ആൾക്കാർക്ക് അതിന് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും, എൻ്റെ പ്രായത്തിലുള്ളവർക്കും മറ്റു കാര്യങ്ങളുമെല്ലാം. ഇന്നും വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ പട്ടാളക്കാർ അനുഭവിക്കുന്ന കഷ്ടതകൾക്കും വിവേചനങ്ങൾക്കും അതേപോലെ തന്നെ നമ്മുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുമ്പോഴും നമ്മളെ കാത്തു സംരക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥ മേധാവികൾ തന്നെ അത് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ആരെ സമീപിക്കും? ആരുണ്ട് നമുക്ക് രക്ഷ? 1971 ഇൻഡോ പാകിസ്ഥാൻ വാർ നടന്ന സമയത്ത് നമ്മൾ നമ്മുടെ ജീവൻ്റെ ജീവനായ ഭാരതാംബയെ നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് നമ്മുടെ ജീവന് അല്പം പോലും വില കൽപ്പിക്കാതെ ഏത് ദുർഘടാവസ്ഥയിലും ഏത് വെടിയുണ്ടകളെയും ബോംബിനെയും വന്ന് അവഗണിച്ചുകൊണ്ട് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം, ഏത് സ്വാതന്ത്ര്യം എന്ന് നമ്മുടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ രാജ്യത്തേക്ക് നമ്മൾ കടന്നു കയറി. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ 93,000 പട്ടാളക്കാരെ നമ്മൾ ബന്ദികളാക്കിക്കൊണ്ട് അവിടെ നമ്മൾ വന്ന് നമ്മുടെ വിജയക്കൊടി നാട്ടിച്ചു. നമ്മൾ യഥാർത്ഥത്തിൽ നേടിയെടുത്തത് അതിൻ്റെ ഒരു ഭാഗമായിരുന്ന ഈ ഉദ്യോഗസ്ഥ മേധാവികൾ അവരതിൻ്റെ അകത്ത് ചെയ്യേണ്ടതാണ്. അത് നേരായ കാര്യങ്ങൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. പക്ഷേ അവർക്കിടയിൽ ഉണ്ടായ ഏതെങ്കിലും ഒരു തെറ്റായ രീതി തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ 93,000 പട്ടാളക്കാരെ പാകിസ്ഥാൻ വിട്ടുകൊടുക്കുകയും അതേപോലെ തന്നെ അനേക ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഭൂപ്രദേശം പാകിസ്ഥാൻ വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോൾ അന്നും നമുക്ക് ഏറെ നഷ്ടങ്ങൾ മാത്രമായിരുന്നു ബാക്കി. രാഷ്ട്രീയക്കാർ പലതും പറയും, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴും അവിടെ നമ്മൾ നേടിയെടുത്ത നമ്മുടെ ആ ഒരു യുദ്ധത്തിൻ്റെ പ്രതീകമായിട്ട് തന്നെ, വിജയത്തിൻ്റെ പ്രതീകമായിട്ട് തന്നെ നമ്മൾക്കുണ്ടായിരുന്ന ഓരോ തരി മണ്ണും നമ്മൾ വിട്ടുകൊടുക്കുമ്പോഴും നഷ്ടപ്പെട്ടത് നമ്മുടെ സഹോദരങ്ങളുടെ, അതായത് നൂറ്റുകണക്കിന് സഹോദരങ്ങൾ അവിടെ പാകിസ്ഥാൻ ജയിലുകളിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്.
നമ്മുടെ എയർഫോഴ്സിൻ്റെ പൈലറ്റായ ശ്രീ ഉണ്ണികൃഷ്ണൻ സാവ് വരയ്ക്കും ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ തന്നെ ഇപ്പോഴും അവരുടെ കാരാഗ്രഹത്തിൽ നിന്നും മലയാളത്തിലുള്ള കരച്ചിൽ കേൾക്കുന്നതായിട്ട് പല ലേഖനങ്ങളിലും വായിക്കാൻ സാധിച്ചു. ആരെയും കുറ്റപ്പെടുത്താനല്ല. ഇനിയാണ് കഥയിലേക്ക് നമ്മുടെ ട്വിസ്റ്റ് വരുന്നത്. പട്ടാളക്കാർ അല്ലെങ്കിൽ സൈനികർ മറ്റെല്ലാ സേവന മേഖലകളിലും എല്ലാവരും 8 മണിക്കൂർ പകൽ ജോലി ചെയ്തതിന് ശേഷം വളരെ കുറഞ്ഞ കാലയളവിൽ മാത്രം ഷിഫ്റ്റ് വൈസ് നൈറ്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർ 8 മണിക്കൂർ കഴിഞ്ഞ് അവർ പോകുന്നു. പക്ഷേ നമ്മൾ 24 മണിക്കൂറും 7 ദിവസവും, അതായത് സൺഡേ ഉൾപ്പെടെയുള്ള ആ ഒരു ഡ്യൂട്ടിയിൽ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ, അവിടെ നമുക്ക് എക്സ്ക്യൂസ് ഇല്ലല്ലോ. ഉടനടി യാത്ര പുറപ്പെടണം, എക്സസൈസിലേക്ക് പോകണം, എക്സസൈസ് നടത്താൻ പോകണം, അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ നമ്മൾ ഫോർവേഡ് ചെയ്യുന്നത് ഫീൽഡിലേക്കാണോ അതോ പീസിലേക്കാണോ എന്നുപോലും നോക്കാതെ നമ്മൾ മുന്നേറുമ്പോൾ നമ്മൾ ആ 24 മണിക്കൂറും അല്ലെങ്കിൽ 7 ദിവസവും നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് വിധിക്കപ്പെട്ടവരാണ്, അത് ചെയ്യാൻ അർഹതപ്പെട്ടവരാണ്, സൈനികരാണ് നമ്മൾ. നമ്മൾ ചെയ്യും. എപ്പോൾ വരയ്ക്കും നമ്മളുള്ളിൽ ആ ഒരു ആക്രോശം, അതായത് നമ്മുടെ ശത്രുക്കളെ ഉന്മൂലം ചെയ്തതിന് ശേഷം പോലും നമ്മളിലുള്ള ആ ഒരു ആമോദകരമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ, അതായത് നമ്മൾ വിജയിച്ചു എന്നുള്ള ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുന്നോടം വരെ നമ്മളതിൽ ഇറങ്ങിത്തിരിച്ചിരിക്കും. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. 1973-ല്, അതായത് 71-ലെ യുദ്ധത്തിന് ശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് ആദ്യം ചെയ്തത് പട്ടാളക്കാരുടെ 70% പെൻഷനിൽ നിന്ന് 20% എടുത്ത് കുറച്ചുകൊണ്ട് അത് ഇന്ത്യൻ ഡിഫൻസിലെ ഓഫീസേഴ്സിനും സിവിലിയൻസിനും വീതിച്ച് നൽകുകയായിരുന്നു. അതെന്താ, നമ്മൾ അത്രയേറെ വന്ന് പണക്കാരായിരുന്നുവോ? അതല്ല, അത്രയും സീരിയസ് മാറ്റർ ആയിരുന്നെങ്കിൽ അത് എല്ലാവരിൽ നിന്നും എടുക്കേണ്ടതല്ലായിരുന്നു. പക്ഷെ മറിച്ച് ചോദിക്കാൻ ആരുമില്ല, എന്താണ് എന്നുള്ള ഒരു ചോദ്യങ്ങൾക്ക് യാതൊരു അടിസ്ഥാന തത്വവുമില്ല. ചോദിക്കേണ്ടവർ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ പങ്ക് വാങ്ങി തയ്യാറായിട്ട് നിൽക്കുമ്പോൾ ആരാണ് നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനുള്ളത് എന്ന് ചോദിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ശ്രീമതി ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് ആ ഒരു കാര്യം ചെയ്തത്. അതിനുശേഷം ഇന്നു വരെ 73-ന് ശേഷം വന്നു കഴിഞ്ഞിട്ട് ഇന്ന് വരെ 50 വർഷത്തോളമായിട്ടുണ്ട്. ആ ഒരു 70% നമുക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നവർ ഒരിക്കലും അതിനു വേണ്ടിയിട്ട് തുനിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എവിടെയാണ് നമ്മുടെ പരാജയം എന്ന് നമ്മൾ ചിന്തിച്ചു പോകേണ്ടതുണ്ട്. ഇതിനിടയിൽ കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്മീഷൻ, ഹോഷിയാരി കമ്മീഷൻ, അദ്ദേഹത്തിനെ വന്ന് കമ്മീഷനായിട്ട് വെച്ചുകൊണ്ടൊരു കമ്മീഷൻ നടന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എൻക്വയറി നടന്ന് അതിൻ്റെ റിപ്പോർട്ടും അദ്ദേഹം നൽകി. അതിൻ പ്രകാരം നമുക്ക് വന്നു കഴിഞ്ഞിട്ട് എല്ലാവിധ ആനുകൂല്യങ്ങളും സവിശേഷ ആനുകൂല്യങ്ങളും നൽകണം എന്നുള്ളതായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. പക്ഷേ ആ റിപ്പോർട്ട് ഒരു നാൾ വെളിച്ചം കണ്ടില്ല. വെളിച്ചം കാണാത്ത രീതിയിൽ അത് വന്ന് താഴ്ത്തപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അവിടെയും നമുക്ക് പരാജയമാണ് ഉണ്ടായിരുന്നത്. ചോദിക്കാൻ ആളില്ല. ചോദിക്കേണ്ടവർ നമ്മുടെ ഉദ്യോഗസ്ഥരാണ്, അതായത് നമ്മുടെ അധികാരികളാണ്, ഓഫീസേഴ്സാണ്. അവരൊരിക്കലും അതിനു വേണ്ടിയിട്ട് തുനിഞ്ഞില്ല. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗം അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പിന്നെ 2014-ലും 19-ലും നമുക്ക് വന്നു കഴിഞ്ഞിട്ട് ഭാരതീയ BJP എന്ന നമ്മുടെ പാർട്ടി അധികാരത്തിൽ വരുന്നത്. ശ്രീ മോദി പ്രധാനമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ കാലയളവിൽ ഏറെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാമെന്ന് അദ്ദേഹം വാക്കുകൾ ഉപയോഗിച്ച് നമ്മളെ പ്രീതിപ്പെടുത്തുകയുണ്ടായി. പക്ഷെ അതൊരിക്കലും വന്നു കഴിഞ്ഞിട്ട് സക്സസ് ആയ രീതിയിൽ എത്തിച്ചു തരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇന്നും അദ്ദേഹം പറയുന്നത് 1 ലക്ഷം കോടി രൂപ നമുക്ക് വേണ്ടിയിട്ട് OROPക്ക് വേണ്ടിയിട്ട് തന്നു എന്നുള്ളതാണ്. അങ്ങനെ തന്നു എങ്കിൽ കഴിഞ്ഞ 400 ദിവസങ്ങൾക്ക് മേലെയായി നമ്മുടെ സഹോദരങ്ങൾ ജന്തർ മന്ദറിൽ സമരം നടത്തിയപ്പോൾ ഒരേ ഒരു ഡിമാൻഡാണ് ലാസ്റ്റ് വെച്ചിരുന്നത്. ഞങ്ങൾക്ക് ഒരു റിട്ടയേർഡ് ജഡ്ജ് സാറിൻ്റെ ഒരു കമ്മീഷൻ ഇരുത്തി യഥാർത്ഥത്തിൽ ആ OROPക്ക് അനുവദിച്ച് തന്ന തുക അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുവാനോ അതിൻ്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരാനാണോ അതിന് പ്രാഥമികമായ ഒരു ഡിമാൻഡ് നമ്മൾ വെച്ചത്. പക്ഷെ അതൊന്നുമല്ലാത്ത രീതിയിൽ മീറ്ററുകൾക്കപ്പുറം ഇരുന്നു കൊണ്ട് പോലും, ഇരുന്നിട്ട് പോലും അവിടെ വരുവാനോ സംസാരിക്കുവാനോ എന്താണെന്ന് ചോദിക്കുവാനോ ശ്രീ മോദിജിയുടെ മന്ത്രിസഭയിലെ ഡിഫൻസ് മിനിസ്റ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലുമോ ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെയും PBOR എന്ന നമ്മുടെ വർഗത്തിനെ തഴഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഭരിക്കുന്നവരാണേലും ഇതിനു മുമ്പ് ഭരിച്ചിരുന്നവരാണേലും അവർ നമ്മളെ ആ ഒരു കൺകോണുകളിൽ കൂടിയാണ് കാണുന്നത്. പ്രതികരിക്കാൻ അറിയാത്തവർ അല്ലെങ്കിൽ ഒത്തുകൂടാൻ അറിയാത്തവർ എന്നുള്ള രീതിയിലേക്ക്, ഐക്യമില്ലാത്തവർ, എന്ത് ചെയ്തു കഴിഞ്ഞാലും ആ ഐക്യത്തിനെ തകർക്കുവാൻ വേണ്ടി ചിലരെങ്കിലും കൂട്ട് ചേർന്നുകൊണ്ട് അതില്ലാതാക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമാണ് നമ്മളവിടെ ഒന്നുമല്ലാതായി പോയത് എന്ന് വളരെ ദുഃഖത്തോടു കൂടി താങ്കൾ ഓരോരുത്തരോടും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ സ്ഥിതി താങ്കൾക്കറിയാം. എന്ത് തന്നെ ചെയ്താലും ശരി, ദിവസവും നമ്മൾ കേൾക്കുന്നുണ്ട്, പിൻവാതിൽ നിയമനത്തിൽ കൂടിയാണ് ഇവിടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ അർഹതപ്പെട്ട അവകാശങ്ങളായിട്ടുള്ള സംവരണം എന്നുള്ളത് അത് നിഷേധിക്കപ്പെട്ടിട്ട് എത്രയോ വർഷങ്ങളായി. അത് ഇവിടെ ഭരിക്കുന്ന കോൺഗ്രസ് ഗവൺമെൻറ് ആണെങ്കിലും ശരി, ഭരിച്ചിരുന്ന കോൺഗ്രസ് ഗവൺമെൻറ് ആണെങ്കിലും ശരി, ഭരിക്കുന്ന നമ്മുടെ പിണറായി സർക്കാരാണെങ്കിലും ശരി, ഒരിക്കലും നമുക്ക് വന്നു കഴിഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്ക് ചെയ്ത് തന്നിട്ടില്ല എന്ന് പറയുന്നതാണ് പരമസത്യം. പല പൊതുമേഖലാ സ്ഥാപനങ്ങളിലും, അത് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും നമുക്ക് അർഹതപ്പെട്ട നമ്മുടെ സെക്യൂരിറ്റി, ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള ഒരു ജോബായിട്ട് കരുതപ്പെടുന്ന ആ ഒരു ജോബ് പോലും അത് നമ്മളിൽ നിന്നും പറിച്ചെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് പോകുമ്പോൾ ആരെവിടെ ചോദിക്കും, ആരുത്തരം പറയും? ചോദ്യങ്ങൾക്കൊന്നും ഒരിക്കലും ഒരു ഉത്തരം കിട്ടാത്ത പ്രഹേളികയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മൾക്ക് ആര് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് താങ്കൾ ഓരോരുത്തരുടെയും കടമയാണ്. സംഘടനകൾ ഏറെയുണ്ട്, പക്ഷെ സംഘടനകൾക്ക് പരിമിതിയുണ്ട്. സംഘടനകൾക്ക് പരിമിതിക്കപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളിലും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടേതായ വിമുക്തഭടന്മാരുടേതായ അവരാലും നമ്മുടെ സഹോദരങ്ങളായ കർഷകരാലും ഉണ്ടാക്കപ്പെട്ട ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി എന്ന BJKP എന്ന ചെറിയ നാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടി, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പലർക്കും അത് ബുദ്ധിമുട്ടാണെങ്കിലും യഥാർത്ഥത്തിൽ സത്യം അതല്ലേ എന്ന് ചോദിച്ചാൽ, ആത്മാർത്ഥമായി സ്വന്തം ആത്മാവിനോട് ചോദിച്ചാൽ, സംഘടനകളുടെ പരിമിതിയും രാഷ്ട്രീയ പാർട്ടിയുടെ പരിമിതിയും എന്താണെന്ന് ഒരു താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ആദ്യത്തെ ഒരു വളർച്ചയുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാൽവയ്പാണ് അത് എന്ന് പറയാൻ എൻ്റെ പരിമിതമായ അറിവ് അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി എന്ന കണ്ണൂരിൽ 2020 ജനുവരി 1-ാം തീയതി ജന്മമെടുത്ത നമ്മുടെ പാർട്ടി ഇന്ന് കേരളത്തിൽ മാത്രമുള്ളതല്ല, ഇന്ത്യയിലാകെ 120ഓളം പാർലമെൻറ്റ്, ലോക്സഭാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ സമയം എടുത്തുകൊണ്ട് തന്നെ അന്വേഷണം നടത്തിയെങ്കിലും ആദ്യത്തെ ഒരു പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടി, നമ്മുടെ സ്വന്തം പാർട്ടിയാണ്. അതിന് സാമ്പത്തികമില്ല, അതിന് വന്ന് പ്രവർത്തിക്കാൻ ആളില്ല, അല്ലെങ്കിൽ അതിന് കുറേ പ്രവർത്തിക്കാൻ ആൾക്കാരുടെ എണ്ണം കുറവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പലരും അത് കൈയൊഴിയുകയാണ്. ആ ഒരു വേദനാജനകമായ ഒരു സംഭവമായിട്ടാണ് അതിനെ കാണാൻ കഴിഞ്ഞത്. ആരെയും കുറ്റപ്പെടുത്തുവാനല്ല, യഥാർത്ഥത്തിൽ സംഘടനകൾക്കപ്പുറം വളരാൻ സാധിക്കുന്ന, നമ്മുടെ ശബ്ദം അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുവാൻ വേണ്ടി നമുക്ക് ഈ BJKP എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇത് നമ്മൾക്ക് കയറി നിൽക്കാൻ കഴിയുന്ന ഒരു വേദിയാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധാരണക്കാരായ നമ്മൾക്ക് ഒരുപക്ഷെ എത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവിടം വരെ എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ കണ്ണൂർ, കോഴിക്കോട്, കൊല്ലം ലോക്സഭാ മണ്ഡലങ്ങളിൽ BJKPയുടെ സ്ഥാനാർത്ഥികളായിട്ടുള്ള നമ്മുടെ മൂന്ന് സഹോദരന്മാർ, കണ്ണൂരിൽ ശ്രീമാൻ രാമചന്ദ്രൻ ബാവുലേരി സാറും, അദ്ദേഹം അതിൻ്റെ ഫൗണ്ടർ കൂടിയാണ്. കൂടാതെ കോഴിക്കോട് MK അരവിന്ദാക്ഷൻ സാറും അതുകൂടാതെ പ്രദീപ് സാർ, കെ പ്രദീപ് കൊല്ലത്ത് വന്ന് പ്രദീപ് കൊട്ടാരക്കര സാറും മത്സരിക്കുന്നുണ്ട്. എനിക്ക് താങ്കളോട്, താങ്കൾ ഏത് സംഘടനയുടെ ആൾക്കാരും ആകട്ടെ, ഒന്നേ പറയാനുള്ളൂ, ഒന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ, പറയുകയല്ല അഭ്യർത്ഥിക്കാനുള്ളൂ. പാർട്ടി എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും ആവശ്യമുള്ളതാണെന്നും സംഘടനകൾക്കപ്പുറം കൈവീശാൻ സാധിക്കുന്ന ഒരു ഘടനയാണ് അതിനുള്ളതെന്നും അതിൽ കൂടി നമ്മൾ മുന്നേറുമ്പോൾ നമ്മൾ അവിടെ മറ്റുള്ളവരുടെ മുന്നിൽ ആധികാരികമായി കാണപ്പെടുകയും നമ്മളെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ തന്നെ നമ്മളെ കൊണ്ടുചെല്ലാൻ സാധിക്കുമെന്നുള്ളതാണ് BJKP എന്ന പാർട്ടിയുടെ പ്രാധാന്യം. അതുകൊണ്ട് വരുന്ന 26-ാം തീയതി അന്നത്തെ ദിവസം കേരളത്തിലെ ഏകദേശം 2.5 ലക്ഷത്തിനടുത്ത് വരുന്ന നമ്മുടെ വിമുക്തഭട സഹോദരങ്ങളും വീരനാരികളുമുള്ള ഈ കേരളത്തിൽ നമ്മളാൽ കഴിയുന്ന വോട്ടുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ മത്സരിക്കുന്നിടത്ത് അവർക്ക് അത് നൽകി അവരെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. വിജയം സാധിച്ചില്ല എങ്കിൽ തന്നെയും ഒരു കാതം അകലെ വിജയത്തിനെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലാത്ത ഇടങ്ങളിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, ഒരു പൊതുജനങ്ങളെ സ്നേഹിക്കുന്ന, അവരെ സേവിക്കാൻ താല്പര്യമുള്ള ഏതൊരു നേതാവിനും, അത് മാർക്സിസ്റ്റ് പാർട്ടി ആകട്ടെ, അത് കോൺഗ്രസ് ആവട്ടെ, അല്ലെങ്കിൽ അത് BJPയുടെ ആകട്ടെ, ആർക്കാണെങ്കിലും നിങ്ങളുടെ മനസ്സ് തുറന്ന് നിങ്ങളൊക്കെ അവർക്ക് വോട്ട് നൽകണം, അവരെ വിജയിപ്പിക്കണം. അവരുടെ തെറ്റുകൾ നമുക്ക് തിരുത്താൻ സാധിക്കില്ല, പക്ഷെ നമ്മുടെ വോട്ടുകൾക്ക് പല തിരുത്തലുകളും കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പറയാൻ കൂടി ഈ ഒരു അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഇന്ന് നമ്മൾ BJKP എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലൂടെ മുന്നേറുമ്പോൾ പല കാര്യങ്ങളിലും ചോദ്യങ്ങൾ ഉയരാം, നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. പല തുള്ളി പെരുവെള്ളം എന്നുള്ള ആ ഒരു രീതിയിൽ ഒരു തേനീച്ച കൂടുകൾ പൊളിച്ചു കഴിയുമ്പോൾ നമ്മൾ കൈനിറയെ തേൻ കുടിക്കുന്നു. പക്ഷെ അതിൽ നിന്നും ഓരോ തേനീച്ചയും ഓരോ അണു അണുവായിട്ട് കൊണ്ടുവരുന്ന ആ തേനുകളാണ് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് കൈ നിറയെ കുടിക്കുന്നത്, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടുതൽ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള എൻ്റെ അറിവുകേട് മുഖാന്തരം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി താങ്കളെ വേദനിപ്പിക്കാനോ അല്ല ഞാനിവിടെ വന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ ഈ പോസ്റ്റ് ഇടുന്നത്. എനിക്കുണ്ടായ ഒരു വികാരം, BJKP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോട് അതിൻ്റെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ അത് പിന്നീട് പറയാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും ഞാൻ പറഞ്ഞ വാക്കുകൾ അല്പമെങ്കിലും മനസ്സിൽ കരുതിക്കൊണ്ട് സംഘടനാ തലത്തിലല്ലാതെ നമ്മൾ ഒരു യൂണിഫോം ധരിച്ച് ഒരേ തട്ടകത്തിൽ നിന്നും ഭക്ഷണം കഴിച്ച് ഒരുപോലെ ഉറങ്ങി ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ വീരസൈനികരായിട്ടുള്ള നമ്മൾ, നമുക്ക് നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും നമുക്ക് നേരിടേണ്ടി വന്ന അവകാശ ലംഘനങ്ങൾക്കെതിരെയും നമുക്ക് ശബ്ദിക്കുവാനും നമ്മുടേതായിട്ടുള്ള അർഹതപ്പെട്ട അവകാശങ്ങൾ ചോദിച്ച് മേടിച്ചെടുക്കുവാനും നമുക്കൊരു ശബ്ദം ഇന്ന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിറയെ സഹോദരങ്ങൾ പോലീസുകാരാലും അല്ലെങ്കിൽ മറ്റിതര ഗുണ്ടകളാലും നമ്മൾ മർദ്ദിക്കപ്പെടുമ്പോൾ പോലും നമ്മുടെ സംയമനം, നമ്മുടെ ഡിസിപ്ലിനെ നമ്മൾ പാലിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ വന്നിങ്ങനെ പരാജയപ്പെടുകയല്ല, യഥാർത്ഥത്തിൽ വിജയിക്കുകയായിരുന്നു. ആ അഹിംസാ രീതിയിലുള്ള പ്രവർത്തനത്തിൽ കൂടി തന്നെയാണ് ഇനിയും നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നന്മയുടെ നിറകുടങ്ങളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളും സഹോദരികളും നമ്മുടെ ഈ നാടിനെ ഇനിയും സേവിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. അത് രാഷ്ട്രീയം എന്ന് പറയുന്നതിലുപരി നമ്മുടെ നാടിനെ എടുത്തു കാണിച്ചുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന വികാരത്തിനെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള സഹോദരങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ നാടിനൊപ്പം നീങ്ങാൻ കഴിയും. ഈ നാടിൻ്റെ വളർച്ച നമ്മുടെ വളർച്ച എന്ന് പറയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഒരു ഭാഗധേയം തന്നെയാണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മൾക്ക് കിട്ടിയില്ലെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് അതിൻ്റെ ഉപകാരപ്പെടണം എന്നുള്ള ആ ഒരു ചിന്തയാണ്. അതാണ് നമ്മുടേതായിട്ടുള്ള ഓരോ ഭാരതീയൻ്റെയും വന്നു കഴിഞ്ഞിട്ട് ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചിന്തകൾ. ആ ചിന്തകൾക്ക് ബലം വെച്ചുകൊണ്ട് തന്നെ അതിന് മാന്യത നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എല്ലാവിധ പിന്തുണയും നൽകി അത്യാവശ്യ ഘട്ടങ്ങളിൽ തങ്ങളാൽ കഴിയും വിധം സാമ്പത്തികമായിട്ടാണെങ്കിൽ തന്നെയും അതല്ലെങ്കിൽ ശാരീരികമായിട്ടാണെങ്കിൽ തന്നെയും താങ്കളുടെ സഹായം ഉറപ്പുവരുത്തണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നാളെ ഇവിടെ നമ്മൾ വന്ന് മന്ത്രിയോ MLA ഒന്നും ആയില്ലെങ്കിലും നമ്മളുടെ പ്രവർത്തനം വഴി നമ്മൾ നേടുന്ന ഐക്യം അത് ഭാരതത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അതെപ്പോഴും മുഴു സപ്പോർട്ടായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒപ്പം അതുവഴി നമ്മൾക്കുള്ളിലുള്ള നമ്മുടെ ചേതോവികാരങ്ങൾ, ഒത്തൊരുമയുടെ ചേതോവികാരങ്ങൾ, നമുക്ക് നമ്മുടെ സൈന്യത്തിൽ അവിടെ ഒരു ഭാവഭേദങ്ങളില്ല, നമ്മൾക്കുള്ളിൽ നമുക്ക് യാതൊരു വിവേചനങ്ങളുമില്ല. നമുക്കുള്ളിൽ വന്നു കഴിഞ്ഞിട്ട് അവിടെ ഒരു ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നുള്ള ഒരു യാതൊരുവിധ ചിന്തകളുമില്ല. നമ്മളെല്ലാം അവിടെ സഹോദരന്മാർ മാത്രമാണ്. അങ്ങനെയുള്ള ഒരു ലോകം ഇവിടെ ഇന്ത്യയിൽ കെട്ടിപ്പടുക്കത്തക്ക രീതിയിൽ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മാത്രമുള്ളതല്ല, ഓരോ ഭാരതീയൻ്റെയും മുന്നോട്ടുള്ള ഒരു ശോഭനമായിട്ടുള്ള ഭാവി തന്നെയാണ് എന്ന് പറയാൻ കൂടി ഈ ഒരു അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ചെറുതെങ്കിലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുമായിട്ട് മുന്നോട്ടിറങ്ങുകയും എവിടെയൊക്കെ BJKP എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടോ അതിനു വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ താങ്കളുടെ ഓരോരുത്തരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവണമെന്നും ഇനി നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന ECHS, അതേപോലെ തന്നെ ക്യാൻറ്റീൻ ഫെസിലിറ്റീസുകൾ, അതേമാതിരി മറ്റിതര ആനുകൂല്യങ്ങളിൽ അത് ചോദ്യം ചെയ്യപ്പെടാതെ കിടന്ന പല കാര്യങ്ങളും ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും അത് പലതും ഇന്നും കണ്ടിന്യൂ പോകുന്നുണ്ടെങ്കിൽ അവിടെയും നമ്മുടെ ഈ പാർട്ടി മുഖാന്തരം തന്നെ അല്ലെങ്കിൽ അവർക്ക് ഒരു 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 പരിഹാരം കാണുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരാളെയും താഴ്ത്തിക്കെട്ടാനോ ഇകഴ്ത്തുവാനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അവഹേളനപ്പെടുത്തുവാനോ താല്പര്യപ്പെടുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും നമ്മൾ വന്നു കഴിഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടിയെയും നമ്മൾ വന്നു കഴിഞ്ഞിട്ട് അനാദരിക്കുന്നില്ല. എല്ലാവരെയും ആദരവോടുകൂടി തന്നെയാണ് കാണുന്നത്. പക്ഷെ അവർക്കൊപ്പം നിൽക്കുവാനുള്ള ഒരു ശക്തിയും അതിനുള്ള ഒരു കഴിവും നമ്മുടെ പാർട്ടിക്ക് ഉണ്ടാകട്ടെ എന്ന്, അതിനു വേണ്ടിയിട്ട് താങ്കൾ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാവട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കൊല്ലത്താണേലും കോഴിക്കോട്ടാണേലും അതേപോലെ തന്നെ നമ്മുടെ കണ്ണൂരിലാണേലും നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് വിജയം ഉണ്ടാകത്തക്ക രീതിയിൽ പ്രവർത്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ നിർത്തുകയാണ്. എൻ്റെ പേര് Siva മാക്രോ എന്നാണ്. ഞാൻ ജയ്ഹിന്ദ് എന്ന് പറയുന്ന സംഘടനയുടെ ഫൗണ്ടറും ഇപ്പോഴത്തെ സ്റ്റേറ്റ് പ്രസിഡന്റുമാണ്. എന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇതിൽ തെറ്റുകളുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കുക. രാഷ്ട്രീയത്തിൽ പരിചയക്കുറവുണ്ട്, അതുകൊണ്ടുള്ള ഒരു വാക്കുകളുടെ ഇടയ്ക്ക് എങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാപ്പാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.